പുലിപ്പല്ല് കേസിൽ റാപ്പ് ഗായകൻ വേടനെതിരെ തിടുക്കപ്പെട്ട് നടപടികൾ വേണ്ടെന്ന നിലപാട് മാറ്റവുമായി വനം വകുപ്പ്. വേടനെ അനുകൂലിച്ചുള്ള പൊതുസമൂഹത്തിന്റെ വികാരം മാനിക്കണമെന്ന് വനം മന്ത്രി AK. ശശീന്ദ്രന്റെ കുറിപ്പ്. മന്ത്രിയുടെ നിലപാട് മാറ്റത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അതൃപ്തി. വാർത്തയുടെ വിശദാംശങ്ങളുമായി രേണുക രാജേന്ദ്രൻ ചേരുന്നു. രേണുക, ഇപ്പോൾ തിടുക്കപ്പെട്ട ഒരു റാപ്പ് ഗായകൻ വേടന്റെ തിടുക്കപ്പെട്ട നടപടികൾ വേണ്ടെന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ വനം വകുപ്പ് കടന്നിരിക്കുന്നത്. ഈ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇതിൽ ഒരു അസംതൃപ്തി രേഖപ്പെടുത്തുന്നു. വിവരങ്ങൾ എങ്ങനെയാണ്?
ഇപ്പോൾ റാപ്പർ വേടനെതിരെ ഈ വനം വകുപ്പിന്റെ ഒരു വനം വകുപ്പ് കേസെടുത്തതിലൊരു അതൃപ്തിയാണ് ഇപ്പോൾ മന്ത്രിയും കാണിച്ചിരിക്കുന്നത്. വനം വകുപ്പ് ചില കടുത്ത നിയമങ്ങൾ എടുത്തു എന്ന രീതിയിൽ, അല്ലെങ്കിൽ വനം വകുപ്പിന്റെ തലയിലേക്കാണ് ഇപ്പോൾ, അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ അല്ലെങ്കിൽ മേലധികാരികളെ മാത്രമാക്കി ഈ മന്ത്രി AK ശശീന്ദ്രന്റെ ഒരു നിലപാട് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലും ശശീന്ദ്രന്റെ മന്ത്രിയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. നിലപാടിന്റെ ഒരു മലക്കം മറിച്ചിലാണ് ഇപ്പോൾ നിലവിലൂടെ കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി ശശീന്ദ്രൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മാല അല്ലെങ്കിൽ ഒരു മാസം മുതൽ തന്നെ ഈ വേടനെ ഈ വനം വകുപ്പ് സംഘമെല്ലാം നോക്കുന്നുണ്ടായിരുന്നു, എക്സൈസ് കൃത്യമായി വീക്ഷിക്കുന്നുണ്ടായിരുന്നു, വനം വകുപ്പ് സംഘവും വീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നീ രീതികളിലെല്ലാം മന്ത്രി AK Saseendran പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മന്ത്രിയുടെ ഒരു മലക്കം മറിച്ചൽ അല്ലെങ്കിൽ ഈ വാക്കുകളിലെ നിലപാടിലുണ്ടായ ഒരു മാറ്റമാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അദ്ദേഹം വളരെ ഇപ്പോൾ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ ലഹരി കേസിന് പുറമെ ഇതൊരു വനം വകുപ്പിന്റെ പരിധിയിലേക്ക് ഈ കേസ് മാറിയപ്പോൾ ചില ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഈ വനം വകുപ്പിന്റെ റേഞ്ച് ഓഫീസിലെ മേലധികാരി അദ്ദേഹത്തിന്റെ നിലപാട് അല്ലെങ്കിൽ അവര് ഈ വേടനെ സമീപിച്ച രീതികളിലേക്കെല്ലാമാണ് ഈ കേസിന്റെ നീക്കം. കാരണം ഈ മന്ത്രിയുടെ ആദ്യത്തെ പ്രതികരണത്തിന് ശേഷം നിരവധി സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടക്കം നിരവധി ചർച്ചകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എല്ലാവരും പറയുന്നത് അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു അഭിപ്രായം പോലും ഇങ്ങനെ തന്നെയായിരുന്നു. കാരണം ഈ മറ്റു പലർക്കും ഉന്നത തലത്തിൽ ഇതേ കേസിന് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ വേടന്റെ കേസിന് സമാനമായ രീതിയിൽ മറ്റു പല കേസുകളും ഈ സമൂഹത്തിലുണ്ടായിട്ടും അവർക്ക് കൊടുക്കുന്ന ഒരു പരിഗണന അല്ലെങ്കിൽ വേടനെ മാത്രം എന്തിനിങ്ങനെ വനം വകുപ്പ് വേട്ടയാടുന്നു എന്ന രീതിയിലേക്കെല്ലാം ശബ്ദങ്ങൾ പൊതുസമൂഹത്ത് ഉയരുന്നുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലെല്ലാം നിരവധിയായ രീതിയിൽ വനം വകുപ്പും അതോടൊപ്പം തന്നെ വനം വകുപ്പും മന്ത്രി എന്ന നിലയിൽ AK ശശീന്ദ്രനും പൊതുസമൂഹത്തിൽ നിന്നും പല കാര്യങ്ങളും കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിനെ തുടർന്നായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ശശീന്ദ്രന്റെ നിലപാട്, മന്ത്രി AK ശശീന്ദ്രന്റെ നിലപാട് ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നത്. നിലപാടിനൊരു മലക്കം മറിച്ചിൽ അല്ലെങ്കിൽ പൂർണ്ണമായും ഈ ഒരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ ഈ ഒരു കേസിലുണ്ടായ ചില വീഴ്ചകൾ എന്ന രീതിയിൽ ഈ ഉത്തരവാദിത്തമെല്ലാം ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തലയിലേക്ക് തള്ളിയിടുന്ന ഒരു രീതി അല്ലെങ്കിൽ ഒരു ഇരട്ടത്താപ്പ് എന്നൊരു രീതിയിലേക്കാണ് ഇപ്പോൾ മന്ത്രി പോലും മുന്നോട്ട് പോയിരിക്കുന്നത്. വേടന്റെ അറസ്റ്റിനെ ന്യായീകരിച്ച വനംവകുപ്പ് മന്ത്രി ഇപ്പോൾ എത്തി എന്നൊരു രീതിയിലേക്കൊക്കെയാണ് ഇപ്പോൾ നിലവിൽ മാറുന്നത്. എന്തായാലും ഇന്നലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയും പറഞ്ഞിരുന്നു, ലഹരി കേസിൽ ഒരു ഇളവും നൽകാൻ കഴിയില്ല, പക്ഷേ ഈ പുലിപ്പല്ല് കേസിലുണ്ടായ ഒരു സംഭവത്തിൽ ചില വീഴ്ചകൾ സംഭവിച്ചു എന്ന വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനൊരു ഇത് വേണ്ടായിരുന്നു എന്നൊരു രീതിയിലെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പറഞ്ഞായിരുന്നു. റാപ്പർ വേടനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചയിൽ ദൗർഭാഗ്യകരമെന്നാണ് വനം വകുപ്പ് മന്ത്രിയും പറഞ്ഞത്. പൊതുസമൂഹത്തിന്റെ വികാരം പരിഗണിക്കാനും ബാധ്യത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കുണ്ട്. കാരണം പൊതുസമൂഹം ഒന്നടക്കം വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും അല്ലെങ്കിൽ വനം വകുപ്പ് മന്ത്രിയും ഒന്നടക്കം ആക്ഷേപിക്കുന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഇവർ ചെയ്ത തീരുമാനം വളരെ തെറ്റിപ്പോയി, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇങ്ങനൊരു രണ്ട് തട്ടിലായി കാണുന്നു മനുഷ്യനെ, ഈ രീതിയിലെല്ലാം ഒരു വേട്ടയാടുന്നു, ശരിക്കും വേട്ടയാടുകയാണ് വേടനെ എന്നുള്ള രീതിയിലെല്ലാം ശബ്ദങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. സമാനമായ രീതിയിൽ മോഹൻലാലും സുരേഷ് ഗോപിക്കും ലഭിച്ച നീതി എന്തുകൊണ്ട് ഇവിടെ വേടന് ലഭിക്കുന്നില്ല? അതൊരു കറുത്ത രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലത്തിൽ പോകുന്നു, ജാതീയമായ ചിന്തകളിലേക്കെല്ലാം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇപ്പൊ നിലവിൽ നിരവധി പേരുടെ കഴുത്തിൽ കിടക്കുന്ന ഈ പുലിപ്പല്ലിന്റെ മാലകളെല്ലാം പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഒറിജിനൽ ആണോ, അല്ലെങ്കിൽ ഇവർ ധരിച്ചിരിക്കുന്ന മാലകളും ഒറിജിനൽ ആണോ എന്നെല്ലാം തരത്തിൽ ഈ കേസുകളെല്ലാം മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും AK ശശീന്ദ്രന്റെ നിലപാട് ഇത് ഇപ്പോൾ ശരിക്കും ഒരു ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ നിലപാടിന്റെ ഒരു മലക്കം മറിച്ചിൽ തന്നെയാണ് വൃന്ദ ഇപ്പോൾ നിലവിൽ കാണാൻ കഴിയുന്നത്.
ശരി രേണു.